സുഹൃത്തുക്കളെ, K K G ഇഫക്റ്റിൻ്റെ നൂറ്റിയേഴാം എപ്പിസോഡിലേക്ക് സ്വാഗതം. വർഷങ്ങൾക്ക് മുൻപ് ജി എം മോട്ടോഴ്സിൻ്റെ കസ്റ്റമർ കെയറിലേക്ക് ഒരു മെയിൽ വന്നു. എൻ്റെ പോണ്ടിയാക്കാർ വാനില ഐസ്ക്രീം വാങ്ങിയാൽ സ്റ്റാർട്ടാവുന്നില്ല. കമ്പനി അത് അവഗണിച്ചു. കസ്റ്റമർ വീണ്ടും അത് തന്നെ എഴുതി. കമ്പനി ഒരു എഞ്ചിനീയറെ നിയോഗിച്ചു. കസ്റ്റമറുടെ വീട്ടിൽ ഡിന്നർ കഴിഞ്ഞാൽ അവർ തീരുമാനിക്കും ഏത് ഫ്ലേവർ ഐസ്ക്രീമാണ് കഴിക്കേണ്ടതെന്ന്. അത് തൊട്ടടുത്ത സ്റ്റോറിൽ പോയി വാങ്ങും. എഞ്ചിനീയർ വന്ന ദിവസം അവർ വാനില ഐസ്ക്രീമാണ് തീരുമാനിച്ചിരുന്നത്. എഞ്ചിനീയർ അവരുടെ കൂടെ പോയി. പറഞ്ഞ പോലെ വാനില ഐസ്ക്രീം വാങ്ങി കാറിൽ കയറി. കാറ് സ്റ്റാർട്ടാവുന്നില്ല. എങ്ങനെയൊക്കെയോ പണിപ്പെട്ടവർ സ്റ്റാർട്ട് ചെയ്തു. പിറ്റേ ദിവസവും എഞ്ചിനീയർ അവരുടെ കൂടെ അനുഗമിച്ചു. അന്ന് വേറെ ഫ്ലേവറായിരുന്നു, ഒരു പ്രശ്നമില്ല, കാർ സ്റ്റാർട്ടായി. അതിൻ്റെ പിറ്റേ ദിവസവും വേറെ ഫ്ലേവറായിരുന്നു, കാർ സ്റ്റാർട്ടായി. നാലാമത്തെ ദിവസം വീണ്ടും വാനില വാങ്ങി, കാർ സ്റ്റാർട്ടാവുന്നില്ല. എഞ്ചിനീയർ തല പുകഞ്ഞാലോചിച്ചു, എന്തായിരിക്കും കാരണം? വാനില ഏറ്റവും പ്രിയപ്പെട്ട ഫ്ലേവർ ആയതുകൊണ്ട് സ്റ്റോറിൻ്റെ ഫസ്റ്റ് റാക്കിലാണ് വെച്ചിരുന്നത്. അത് വാങ്ങി പെട്ടെന്ന് കാറിലേക്ക് വരാൻ പറ്റുമായിരുന്നു. പക്ഷേ മറ്റ് ഫ്ലേവറുകൾ സ്റ്റോറിൻ്റെ അകത്തായിരുന്നു. അത് വാങ്ങി വരുമ്പോഴേക്കും സമയമെടുത്തിരുന്നു. ഈ എഞ്ചിൻ ചൂടാകുമ്പോൾ വേപ്പർ ലോക്ക് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടാവുന്നുണ്ട്. അത് റിലീസായാലേ വണ്ടി സ്റ്റാർട്ടാവുള്ളൂ. വാനില വാങ്ങി പെട്ടെന്ന് വന്നതുകൊണ്ട് അത് റിലീസാവാനുള്ള സമയം കിട്ടിയിരുന്നില്ല. സുഹൃത്തുക്കളെ, നിസ്സാരവൽക്കരിച്ച് അവഗണിക്കാമായിരുന്ന ഒരു പ്രശ്നം കമ്പനി ഒരു എഞ്ചിനീയറെ നാല് ദിവസം നിയോഗിച്ച് പ്രശ്നപരിഹാരം ഉണ്ടാക്കി. ഇതല്ലേ യഥാർത്ഥത്തിൽ customer care? Bye from K K G.